നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും സ്ഥിരമായി കാണുന്നതാണ് സഞ്ചികളിലും ബാഗുകളിലുമായി കുറഞ്ഞ തുണിത്തരങ്ങൾ കൊണ്ടുപോവുകയും വാങ്ങുന്നതിനേക്കാൾ ഇരട്ടി വിലയ്ക്ക് രോഗികൾക്കും ബന്ധുക്കൾക്കും വിൽക്കുകയും ചെയ്യുന്നത്. ഇത്തരം കച്ചവടത്തിനു പിന്നിൽ വലിയൊരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പല പ്രാവശ്യം ആശുപത്രിയുടെ പുറത്തിറങ്ങാൻ മടിച്ചാണ് രോഗികളുടെ കൂട്ടിരിപ്പുകാർ ഇത്തരം ഗുണനിലവാരം കുറഞ്ഞ തുണിത്തരങ്ങൾ കൂടിയ വിലയ്ക്ക് വാങ്ങുന്നത്. പൊതുവെ മലയാളികളുടെ മടിയാണ് ഇത്തരം കച്ചവടക്കാർ ചൂഷണത്തിന് വിധേയമാക്കുന്നത്. ഇരിക്കുന്നിടത്ത് എല്ലാം കിട്ടണമെന്ന മലയാളിയുടെ മനോഭാവത്തിന് മാറ്റം വരാത്തിടത്തോളം കാലം വരെയും ഈ ചൂഷണം തുടർന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല, അതുകൊണ്ട് തന്നെ പലരും വസ്ത്രവ്യാപാരികളുടെ ചൂഷണത്തിന് തലവെച്ച് കൊടുക്കുകയാണ് പതിവും. എന്നാൽ മെഡിക്കൽ കോളേജുകളിലെ രോഗികളും കൂട്ടിരിപ്പുകാരും മാത്രമല്ല, ഈ ചൂഷണം സന്ദർശകരെ പോലും നിർബന്ധിതമായി ഏറ്റുവാങ്ങാൻ പ്രേരിപ്പിക്കുന്ന നടപടികളാണ് ആരോഗ്യവകുപ്പ് കൈക്കൊണ്ടിരിക്കുന്നത്. അത്യാഹിത വിഭാഗങ്ങളിൽ രോഗിയോടൊപ്പം നിൽക്കുന്ന കൂട്ടിരിപ്പുകാർക്കും സന്ദർശക സമയം കാത്ത് കാണാനെത്തുന്ന ബന്ധുക്കൾക്കും വെള്ളവസ്ത്രം വാങ്ങി ധരിച്ചു മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാവൂ എന്ന മെഡിക്കൽ കോളേജ് അധികൃതരുടെ നിബന്ധന വലിയ തലവേദനയാവുകയാണ്. പാവപ്പെട്ടവരും ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവരുമായ സാധാരണക്കാർ മുതൽ സ്വകാര്യ ആവശ്യങ്ങൾക്കായി പോകുന്ന വഴിക്ക് ബന്ധുക്കളായ രോഗികളെ പെട്ടെന്നൊരു സന്ദർശനം നടത്തുന്നവർ വരെ ആശുപത്രികളിൽ എത്താറുണ്ട്. എന്നാൽ കയ്യിൽ 300 രൂപയെങ്കിലും ഇല്ലാതെ അത്യാഹിത വിഭാഗങ്ങളിലെ രോഗികളെ സന്ദർശിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം അത്യാഹിത രോഗികളും കൂട്ടിരിപ്പുകാരും മാത്രമല്ല, രോഗികളുടെ അടുത്തു പോകുന്ന എല്ലാ സന്ദർശകരും വെള്ള വസ്ത്രം അണിഞ്ഞ് ഇരിക്കണം എന്നുള്ളത് കർശനമായി അധികൃതർ പറയുകയാണ്. രോഗികളുടെ റൂമിൽ പ്രവേശിക്കുമ്പോൾ കൂട്ടുകാരോടും സന്ദർശകരോടും ചെരുപ്പൂരി മാറ്റാൻ പറയുന്ന ആശുപത്രി അധികൃതരും നേഴ്സുമാരും വീട്ടിൽ നിന്ന് കാലിൽ ഇട്ടുകൊണ്ടുവരുന്ന ചെരുപ്പോടുകൂടി തന്നെയാണ് അണുവിമുക്തമായി സമീപിക്കേണ്ട രോഗികളുടെ അടുത്ത് ചെല്ലുന്നത് എന്നത് വിരോധാഭാസമായി തന്നെ കാണാം. SIT medical college ആശുപത്രികളിൽ പല റൂമുകളും ബെഡുകളും ഒഴിഞ്ഞു കിടക്കുമ്പോൾ പോലും പല രോഗികൾക്കും നിലത്തു കിടന്നുറങ്ങേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. SIT ഹോസ്പിറ്റലിലെ നവജാത ശിശുക്കൾക്കും സിസേറിയനും സുഖപ്രസവവും കഴിഞ്ഞെത്തുന്ന അമ്മമാർക്കും കിടക്കാൻ നേഴ്സുമാർ കാണിച്ചു കൊടുക്കുന്നത് ബാത്റൂമിന് സമീപമുള്ള സ്ഥലമാണെന്നതും മറ്റൊരു സത്യമാണ്. മെഡിക്കൽ കോളേജിലെയും SITയിലെയും നേഴ്സുമാർക്കും അവരുടെ ബന്ധുക്കൾക്കും ഡോക്ടർമാർക്കും അണുവിമുക്തതയോ വെള്ളവസ്ത്രം ധരിക്കലോ ചെരുപ്പ് മാറ്റലോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്ക് ബന്ധുക്കളെ ഒന്ന് കാണണമെങ്കിൽ പോലും മുണ്ടും ബനിയനും അടങ്ങുന്ന 280 രൂപയുടെ ഒരു സെറ്റ് വെള്ളവസ്ത്രം വാങ്ങിയേ മതിയാകൂ. ആശുപത്രി അധികൃതരുടെ ഈ തീരുമാനം രോഗികളെ കാണാനെത്തുന്ന പാവപ്പെട്ട ബന്ധുക്കളുടെ പോക്കറ്റ് കാലിയാക്കുകയും വസ്ത്രമാഫിയകൾക്ക് സന്തോഷപ്രദമായി ജനങ്ങളെ ചൂഷണം ചെയ്യാൻ അവസരം നൽകുകയുമാണ് ചെയ്യുന്നത്. സർക്കാർ ആശുപത്രിയിലെ രോഗികൾക്ക് നേരെയുള്ള ചൂഷണം തുടങ്ങിയിട്ട് കാലം കുറേയായി. എന്നാൽ ഇപ്പോൾ രോഗികളെ മാത്രമല്ല, അവരുടെ കൂട്ടിരിപ്പുകാരെയും സന്ദർശിക്കാനെത്തുന്ന ബന്ധുമിത്രാദികളെ പോലും ചൂഷണം ചെയ്യാനുള്ള അവസരങ്ങളാണ് ആശുപത്രി അധികൃതർ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് നൽകുന്നത്. ഇത് തികച്ചും വേദനാജനകവുമാണ്. ഇത് ആരോഗ്യ വകുപ്പിനും ആരോഗ്യമന്ത്രിയുടെ അറിവോടും കൂടിയാണോ എന്നുള്ളത് ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുന്നു. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി Karma News ഇന്റെ ഈ റിപ്പോർട്ട് കാണുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഒരു മറുപടി നൽകുക.
പട്ടിണിപ്പാവങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് രോഗികളും ജനങ്ങളും നേരിടുന്ന വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കുന്ന ഈ പീഡനത്തിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാവുക. മറ്റൊരു കാര്യം, സാധാരണക്കാരായി എത്തുന്ന രോഗികളുടെ ബന്ധുക്കൾക്ക് ആശുപത്രി അധികൃതരോട് പ്രതികരിക്കാനുള്ള അവകാശമുണ്ടെങ്കിലും അങ്ങനെ പ്രതികരിച്ചാൽ തങ്ങളുടെ ബന്ധുവായ രോഗിക്ക് വേണ്ട രീതിയിലുള്ള ചികിത്സ അധികൃതർ നൽകാതിരിക്കുമോ എന്ന ഭയത്തിൽ പ്രതികരിക്കാതിരിക്കുന്നതും നിത്യകാഴ്ചയാണ്. മിന്നൽ പരിശോധനയിൽ കേരളത്തിലെ ആശുപത്രിയിൽ നല്ല രീതിയിൽ ചികിത്സാ നടപടികൾ എടുക്കുകയും ചെയ്യുന്നുണ്ടെന്നത് ഞങ്ങൾ മറച്ചുവെക്കുന്നില്ല. എന്നാൽ ജനദ്രോഹപരമായ ഇത്തരം നടപടികൾ കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾ സർക്കാർ ആശുപത്രികളിൽ നിന്ന് അകന്നു പോകുമെന്നത് സത്യമാണ്. സാധാരണക്കാർക്ക് ഇന്നും മെഡിക്കൽ കോളേജ് ആശുപത്രികളുടെ ചികിത്സ അപ്രാപ്യമാണ്. കണ്ണുകൊണ്ട് കണ്ട സത്യങ്ങളാണ് ഇത്തരം വാർത്തകൾക്ക് അടിസ്ഥാനം. വസ്ത്രവ്യാപാരികളുടെ കുത്തൊഴുക്കാണ് ആശുപത്രികളുടെ വാർഡുകൾ നിറയെ. രോഗശാന്തിക്കും ഓപ്പറേഷൻ ഒഴിവാക്കുന്നതിനുമായി പ്രാർത്ഥനക്കാരും പിന്നാലെ എത്തും. രോഗികളിൽ നിന്നും പണം വാങ്ങിയാണ് ഇത്തരക്കാരുടെ പ്രാർത്ഥനകൾ നടക്കുന്നത്. കൂടാതെ നിർബന്ധിച്ചുള്ള പത്രം വാങ്ങൽ. രാവിലെ പത്രവുമായി എത്തുന്നവരിൽ നിന്നും ഒരു പത്രം നിർബന്ധമായും വാങ്ങണം. ഇത് അലിഖിത നിയമമാണ്. കയ്യിൽ പണമില്ലാത്തവർക്കായി നിർമ്മിച്ചിട്ടുള്ള സർക്കാർ ആശുപത്രികളിൽ എത്ര പേർക്കാണ് കൃത്യമായി ചികിത്സ ലഭിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കണം. ഡോക്ടർമാരെ വീട്ടിൽ ചെന്ന് കണ്ടില്ലെങ്കിൽ ഓപ്പറേഷൻ പല കാരണങ്ങളും പറഞ്ഞ് നീട്ടിവെക്കും. നമ്മളെ കൊല്ലുന്നത് നമ്മൾ പോലും അറിയില്ല. അതാണ് രീതി. ഡോക്ടർമാർ പറയുന്ന കാരണങ്ങൾ വിശ്വസിക്കാനേ തരമുള്ളൂ. അത് മന്ത്രിയായാലും സാധാരണക്കാരനായാലും. ആത്മാർത്ഥതയും വിശ്വാസവുമുള്ള എത്ര ഡോക്ടർമാരാണ് സർക്കാർ ആശുപത്രികളിലുള്ളത്? രാജ്യത്തെ ഏതൊരു സ്വകാര്യ ആശുപത്രിയെയും വെല്ലുന്ന തരത്തിൽ മെഡിക്കൽ കോളേജുകൾ മുതൽ CHCകൾ വരെ മാറിയെങ്കിലും ചികിത്സയ്ക്ക് ഇപ്പോഴും രോഗികൾക്കും ജനങ്ങൾക്കും സ്വകാര്യ ആശുപത്രികളെയാണ് വിശ്വാസം. അതെന്തുകൊണ്ടാണെന്ന് രാഷ്ട്രീയ കലർപ്പില്ലാതെ ചിന്തിക്കണം. ഹാർട്ട് അറ്റാക്കിനോ പനിക്കോ ക്യാൻസറിനോ രാഷ്ട്രീയമില്ലെന്ന് ഓർക്കുകയും വേണം. നമ്മുടെ ആതുരാലയങ്ങൾ അത്യാധുനികമായാൽ മാത്രം പോരാ, ചൂഷണങ്ങളിൽ നിന്നും രക്ഷ നേടണം. സാധാരണക്കാരെ ചികിത്സിക്കാനുള്ള സന്മനസ്സുള്ളവരായി മാറണം ഡോക്ടർമാർ. അതാണ് വേണ്ടതും. News desk Karma News.